ഫലസ്തീനിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്നതിനിടെ ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി ചലച്ചിത്ര താരം ദുൽഖർ സൽമാൻ. എല്ലാ കണ്ണുകളും റഫയിലേക്ക് എന്ന ചിത്രം തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ദുൽഖർ തന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. റഫയിലെ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തി നാൽപ്പതിലേറെ പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ നടക്കുന്ന ക്യാമ്പയിനിലാണ് ദുൽഖറും പങ്കാളിയായത്. കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ചലച്ചിത്രതാരം കനി കുസൃതിയും ഫലസ്തീന് ഐക്യദാർഢ്യം രേഖപ്പെടുത്തിയിരുന്നു. തണ്ണിമത്തൻ വാനിറ്റി ബാഗ് ധരിച്ചെത്തിയാണ് കനി കുസൃതി ഐക്യദാർഢ്യം രേഖപ്പെടുത്തിയത്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ രീതിയിലുള്ള ചർച്ചയുമായിരുന്നു. കനിക്കു പിന്നാലെയാണ് ദുൽഖർ സൽമാനും രംഗത്തെത്തിയത്. നിരവധി പേരാണ് ദുൽഖറിന്റെ സ്റ്റോറിക്ക് പ്രതികരണവുമായി എത്തിയത്. കനി കുസൃതി അഭിനയിച്ച പായൽ കപാഡിയ ചിത്രം ഓൾ we imagine as ലൈറ്റിന് grand pre പുരസ്കാരം ലഭിച്ചിരുന്നു. ഞായറാഴ്ച രാത്രി റഫയിലെ ഒരു അഭയാർത്ഥി ക്യാമ്പ് ഇസ്രായേൽ ബോംബിട്ട് കത്തിച്ചാമ്പലാക്കിയിരുന്നു. സംഭവത്തിൽ അൻപതോളം പേരാണ് വെന്തുമരിച്ചത്. ഇതിൽ ഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളും വയോധികരുമായിരുന്നു. ഗർഭിണികളും കൂട്ടത്തിലുണ്ടായിരുന്നതായാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. റഫയിലെ സുരക്ഷിത മേഖലയായി കണക്കാക്കപ്പെടുന്ന തൽ അൽ സുൽത്താനിൽ ഞായറാഴ്ച രാത്രി എട്ട് നാൽപ്പത്തഞ്ചിനായിരുന്നു ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. ഒരു അഭയാർത്ഥി ക്യാമ്പ് അപ്പാടെയാണ് ബോംബിട്ട് ചാമ്പലാക്കിയത്. നാൽപ്പത്തഞ്ച് പേർ ആക്രമണത്തിൽ വെന്തുമരിക്കുകയും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതോളം പേർക്ക് പൊള്ളലേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഗസയിൽ വിവിധ ഭാഗങ്ങളിൽ നിന്നായിരുന്നു പലായനം ചെയ്തവരാണ് തൽ അൽ സുൽത്താനിൽ ടെന്റ് കെട്ടി താമസിക്കുന്നത്. ഇവർക്ക് മേലാണ് ഇപ്പോൾ ഇസ്രായേൽ തൊള്ളായിരത്തി ഏഴ് കിലോഗ്രാം ഭാരമുള്ള ബോംബുകൾ വർഷിച്ചതെന്ന് ഗസ മീഡിയ ഓഫീസ് പറഞ്ഞു. മേഖലയിൽ യു എൻ അംഗീകാരമുള്ള അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നടക്കുന്ന പത്താമത്തെ ആക്രമണമാണിത്. ഒരു ദിവസത്തിനകം നൂറ്റി തൊണ്ണൂറ് പേരാണ് ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. അഭയാർത്ഥി ക്യാമ്പിലെ ആക്രമണത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി ഇസ്രായേൽ സൈന്യവും സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ സംഭവത്തിൽ അന്വേഷണം നടക്കുകയാണെന്നും ഇതിനാൽ കൂടുതൽ വിവരം ഇപ്പോൾ വെളിപ്പെടുത്താനാകില്ലെന്നും പറഞ്ഞ് ഒഴിയുകയാണ് ഇസ്രായേൽ സർക്കാർ വക്താവ് Avi Hyman. News desk Oneindia Malayalam.